എന്റമ്മോ, ഈ കോൺഗ്രസുകാര് ചിരിപ്പിച്ച് കൊല്ലും. ചിരി അടക്കാൻ വയ്യ കോൺഗ്രസിന്റെ പ്രവൃത്തി കണ്ട്. നമ്മുടെ കെ പി സി സി അധ്യക്ഷനും എം പിയുമായ സുധാകരനെതിരെ കൂടോത്രം ചെയ്തിരിക്കുന്നു കോൺഗ്രസ്. അദ്ദേഹത്തിന്റെ എതിരാളിയായ നേതാവാണ് കൂടോത്രം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കണ്ണൂരിലെ നടാടിലെ നടാടിലെ വീട്ടിൽ നിന്ന് വീട്ടിന്റെ കന്നിമൂലയ്ക്ക് നിന്ന് കൂടോത്രം കണ്ടെത്തി കണ്ടെത്തിയിരിക്കുന്നു ഒരു മന്ത്രവാദി. ആ കണ്ടെത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ചാനലുകളെല്ലാം ഇപ്പൊ അത് ബ്രേക്കിംഗ് ന്യൂസായിട്ട് ആഘോഷിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ കോൺഗ്രസുകാരുടെ ഗതികേട്, കേരള കേരളത്തിലെ കോൺഗ്രസുകാരുടെ ഗതികേട് ആലോചിക്കുമ്പോൾ, അവർ ഏത് കാലത്താണ് ജീവിച്ച് ജീവിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയില്ല. എന്തായാലും കണ്ണൂരിലെ നടാടിലെ വീട്ടിൽ മാത്രമല്ല, അദ്ദേഹം വാടകയ്ക്ക് താമസിച്ചിരുന്ന ഈ പൊളിറ്റിക്സ് കേരളയുടെ തൊട്ടടുത്തുള്ള പേട്ടയിലെ വീട്ടിലും കൂടോത്രം കണ്ടെത്തി. പേട്ടയിലെ വീട്ടിലെ അടുക്കളയിലാണ് കൂടോത്രം കൊണ്ടുവച്ചേക്കുന്നത്. ആ ഈ കൂടോത്രത്തിലുള്ളതും ഇപ്പം സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. തകിട്, രുദ്രാക്ഷം, പല വിധത്തിലുള്ള ചാത്തന്റെ രൂപങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോ ചാനലുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇന്ദിരാഭവനിലെ, അദ്ദേഹം ഇരിക്കുന്ന കെ പി സി സി ആസ്ഥാനമായ കേരളത്തിലെ കേരളത്തിന്റെ ആസ്ഥാനമായ ഇന്ദിരാഭവനിലെ അദ്ദേഹം ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ തൊട്ടു മുമ്പിലുള്ള മേശയുടെ അടിയിൽ കൂടോത്രം വെച്ചിരിക്കുന്നു. അവിടെയും കൊണ്ടുപോയി വെച്ചു. മാത്രമല്ല, ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റ്, എം പിമാരുടെ എം പിമാർക്ക് ഫ്ളാറ്റുണ്ട് ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റ്, നർമ്മദയിലെ ഫ്ളാറ്റിൽ അവിടെയും വെച്ചിരിക്കുന്നു കൂടോത്രം. സുധാകരനെ തകർക്കാൻ അദ്ദേഹത്തിന്റെ എതിരാളി ചെയ്ത പണിയാണ് കൂടോത്രമെന്ന് സുധാകരന് പറഞ്ഞു കൊടുത്തത് വേറെ ആരുമല്ല, നമ്മുടെ കാസർഗോഡ് എം പിയും വാഗ്മിയുമായ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ നിർദ്ദേശപ്രകാരം എറണാകുളത്തുള്ള ഒരു മന്ത്രവാദിയാണ് ഈ കൂടോത്രം പുറത്തെടുത്തത്. സംഭവം ഇതാണ്. കെ പി സി സി അധ്യക്ഷനായി സ്ഥാനമേറ്റ ശേഷം സുധാകരന് ചില ശാരീരിക പ്രശ്നങ്ങൾ. പ്രായം എഴുപത്തിരണ്ട് കഴിഞ്ഞേ, തല മരവിപ്പുണ്ട്, കൈകാലുകൾക്കൊരു മരവിപ്പുണ്ട്. മാത്രമല്ല എന്തെന്നില്ലാത്ത ഒരു വിഷം അദ്ദേഹത്തെ വേട്ടയാടും. അങ്ങനെ അദ്ദേഹം ചികിത്സ തേടി സ്വകാര്യ ആശുപത്രിയിൽ എറണാകുളത്ത്. അവർ ഒരുപാട് ടെസ്റ്റുകൾ നടത്തി. ഒരുപാട് ടെസ്റ്റുകൾ നടത്തിയിട്ടും അദ്ദേഹത്തിന്റെ രോഗകാരണം കണ്ടെത്തിയില്ല. ഒടുവിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹത്തെ ഉപദേശിച്ചു, ഇങ്ങനെ ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട്. കൂടോത്രം ചെയ്യുന്ന ചരിത്രം കോൺഗ്രസിനുണ്ട്. മുമ്പ് കെ പി സി സി അധ്യക്ഷനായിരുന്ന സുധീ നമ്മുടെ സുധീരന്റെ, അതും പൊളിറ്റിക്സ് കേരളയ്ക്ക് തൊട്ടടുത്താണ് വീട്, ഈ കണ്ണമ്മൂലയുള്ള വീട്ടിലും കൊണ്ട് ആരോ കൂടോത്രം ചെയ്തു. സുധീരൻ അത് മൈൻഡ് ചെയ്തില്ല. അപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ പ്രശ്നമുണ്ട്, ആരോ നിങ്ങളെ കൂടോത്രം ചെയ്തിരിക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനെ കൂടോത്രം ചെയ്തെന്ന് അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഇത് കേട്ടതോടെ സുധാകരന് പേടിയായി. രാജ്മോഹൻ ഉണ്ണിത്താന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ മന്ത്രവാദി എത്തിയത്. എറണാകുളത്തുള്ള മന്ത്രവാദി എന്നാണ് പറയുന്നത്. മന്ത്രവാദി എത്തി കണ്ണൂരിലെ നടാലിലുള്ള സുധാകരന്റെ വീട്ടിൽ നിന്നും കൂടോത്രം പുറത്തെടുത്തു. പക്ഷേ സുധാകരന്റെ ആരോഗ്യ പ്രശ്നം തീർന്നില്ല. മന്ത്രവാദി വീണ്ടും എത്തി. പേട്ടയിലെ അദ്ദേഹം കെ പി സി സി അധ്യക്ഷനായ ശേഷം പേട്ടയിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചിരുന്നു. അവിടെയും ആ വീട്ടിന്റെ അടുക്കളയിലും കൂടോത്രം കണ്ടു.
അദ്ദേഹം ഇരിക്കുന്ന ഇന്ദിരാഭവന്റെ മേശയ്ക്കടിയിലും കൂടോത്രം. കൂടോത്രം ചില്ലറ ചില്ലറ കൂടോത്രമല്ല. അവിടെ തകിടുണ്ട്, രുദ്രാക്ഷമുണ്ട്, പലതരത്തിലുള്ള രൂപങ്ങളുണ്ട്. ആരോ തകർക്കാൻ ചിന്തിക്കുന്നു. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലും, ഡൽഹിയിലെ നർമ്മദയിലുള്ള അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലും കൂടോത്രം കണ്ടെത്തി. ചില്ലറ കാര്യമല്ല ചെയ്തിരിക്കുന്നത്. കൂടോത്രം കേരള കേരളത്തിലെ കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസുകാർ ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചിരി ജീവിക്കുന്നത് എന്നാണ് പൊളിറ്റിക്സ് കേരള ആലോചിക്കുന്നത്. ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്, ശാസ്ത്രത്തിന്റെ നൂറ്റാണ്ടാണ്, ശാസ്ത്രം വികസിച്ച നൂറ്റാണ്ടാണ്. പക്ഷേ കോൺഗ്രസുകാരുടെ മനസ്സ്, കേരളത്തിലെ കോൺഗ്രസുകാരുടെ മനസ്സാണ്, ഞാൻ കേരളത്തിന്റെ പുറത്തുള്ള കോൺഗ്രസുകാരുടെ മനസ്സല്ല പറയുന്നത്. പക്ഷേ കോൺഗ്രസുകാരുടെ മനസ്സ് പുരാതന കാലത്താണ്. എന്തായാലും ഈ കൂടോത്രം വലിയ പൊട്ടിത്തെറിക്ക് കാരണമാകും വരുന്ന ആളുകളിൽ കോൺഗ്രസ്, ഒരു സംശയവും വേണ്ട.